അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. സീനിയർ ഡയറക്ടർ ബോർഡ് അംഗം ഗിരിജൻ തെക്കേപ്പാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാവിലെ നടന്ന പരിസ്ഥിതി ദിനാചരണം multipurpose society senior director board അംഗം ഗിരിജൻ തെക്കേപ്പാട്ട് ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് അജിത് താനിക്കൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെ പൊരുതുക എന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
ഒരു പക്ഷേങ്കിൽ നമ്മുടെ തലമുറയോ നമ്മുടെ മക്കളുടെ തലമുറയോ ഒരു പക്ഷേങ്കിൽ ഇത് കടന്നു പോകുമായിരിക്കാം. അതിൻ്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും വലിയൊരു ഭീഷണിയുടെ സ്വരത്തിലേക്കാണ് ഈ കാലാവസ്ഥാ പരിവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ ജീവിക്കാൻ കിട്ടിയ ഈ സുഖ സൗകര്യമുള്ള ഈ ഭൂമി നമ്മുടെ തലമുറയ്ക്കും അതിന് ശേഷമുള്ള തലമുറയ്ക്കും കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ കൊല്ലം ജൂ ജൂൺ അഞ്ചാം തീയതി എന്ന് പറയുന്ന ഇന്നത്തെ ദിവസം നമ്മളൊരു ചെടി വെച്ച് അതിൻ്റെ അതിനെ പരിപാലിക്കുന്ന രീതിയിൽ ചേലക്കര മൾട്ടിപർപ്പസ് ഗ്രാമീണ ബാങ്കിൻ്റെ ഉത്തരവാദിത്തത്തിൽ ഒരു ചെടി വെച്ച് ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, അല്ലെങ്കിൽ എവിടെയാണോ ഉള്ള നമുക്ക് പറ്റുന്ന മേഖലകളിൽ, അല്ലെങ്കിൽ നമ്മൾ കാടിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രതിരോധിക്കുകയും കാടിനോട് സമരസപ്പെട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായിട്ട് ഞാൻ കരുതുന്നു. ഒപ്പം ഈ കൊല്ലത്തെ വേൾഡ് എൻവയറമെൻറ്റ് ഡേയിൽ ഒരു ആപ്തവാക്യമായിട്ട് അല്ലെങ്കിൽ സ്ലോഗനാക്കി എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബാങ്കുമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ സൊസൈറ്റിയുമായിട്ട് പ്രവർത്തിക്കുന്ന മേഖലകളിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുമെന്ന് ഞങ്ങൾ ഇതിനാൽ ഉറപ്പ് തരികയാണ്. പ്ലാസ്റ്റിക്കിനെ പരമാവധി നമ്മൾ ഒഴിവാക്കി അത് ഒരു ഒരു തരത്തിൽ ഉപയോഗിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രമിക്കുമെന്നും ഇതിനാൽ ഞങ്ങൾ ഉറപ്പ് തരാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്.
തുടർന്ന് അംഗങ്ങളുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു.
അദ്വൈത പ്രകാശ്, അതുൽ, നമ്മുടെ ഇതിൽ കിട്ടാത്തല്ലോ നമ്മളെ പേരെന്തായിരുന്നു? നമിതയും സേതയും.
സംഘം ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ M K Prabhakaran, C Sulaiman, Bini Vinod, E S Soumya, Divya, സംഘം സെക്രട്ടറി പി ജയ, സംഘം ജീവനക്കാരായ ലേഖ സുനിൽ, V Bindu, M G Rajani, P Sooraj തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അതായത് ഈ സംഘം എന്ന് പറഞ്ഞാൽ ഇത് ഈ എട്ടോ പത്തോ പന്ത്രണ്ടോ ബോർഡ് മെമ്പർമാരും അഞ്ചോ ആറോ സ്റ്റാഫും മാത്രമല്ല, ആയിരത്തെണ്ണൂറ് രണ്ടായിരം പേര് ഉൾപ്പെടുന്നതാണ് ഈ കുടുംബം. അപ്പോൾ ഈ കുടുംബത്തിലെ എല്ലാവരെയും ഈ കുടുംബത്തിലേക്ക് ഊർജസ്വലരായി മുന്നിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ ആശയങ്ങളും നമ്മുടെ പരാതികളും നമ്മുടെ വരും കാലത്തെ വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ ഈ ആളുകൾ അറിഞ്ഞിരിക്കണം. അവരുടെ നിർദ്ദേശങ്ങൾ കൂടി നമ്മുടെ സംഘത്തിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എല്ലാവരെയും ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരാൻ, എല്ലാവരെയും ഇതിൽ ഭാഗഭാഗാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു ഇത് ആലോചിച്ചത്. ആലോചിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ ഇതിന് പറഞ്ഞ മാതിരി സുരേഷിന്റെ ഭാഗത്ത് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബോർഡ് മെമ്പറായിരുന്ന ആള് എനിക്ക് തോന്നി എന്ത് ഇതിനു മുമ്പ് അങ്ങനെ തോന്നാതിരുന്നത്, അതൊരു പോരായ്മയായിരുന്നു, എല്ലാ കൊല്ലവും ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അതിന്റെ സമയം എല്ലാറ്റിൻ്റെയും ശൈശവദശ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇപ്പോഴാണ് അതിനൊരു നിർദ്ദേശം വന്നതും അത് എല്ലാ കമ്മിറ്റിക്കാരും വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും ബോർഡ് അതുപോലെ തന്നെ സ്റ്റാഫുകൾ സ്റ്റാഫുകൾ അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും പ്രസിഡന്റ് പ്രത്യേകം താല്പര്യം എടുത്തുകൊണ്ട് ഇതിനു വേണ്ട എല്ലാം വളരെ ഭംഗിയാക്കി നടത്തണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് കുറച്ച് ദിവസമായി അതിൻ്റെ പിന്നാലെ പോയെങ്കിലും എല്ലാറ്റിനും ചില പോരായ്മകളൊക്കെ ഉണ്ടാവും, ഒന്നോ രണ്ടോ മിസ്സാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വർഷത്തേക്ക് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പരിപാടിയായിട്ടൊന്ന് നടത്താൻ നമുക്ക് സാധിക്കും.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.